ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അളവിലാണ് തയ്ക്കുന്നത്. നമുക്ക് ഒന്നര മീറ്റർ തുണിയാണ് കേട്ടോ ഇതിനാവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ കോട്ടൺ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അളവിന് വേണ്ടിയിട്ട് ഒരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അളവിന് എടുത്തിരിക്കുന്ന frock ഇതുപോലെ മടക്കി കൊടുക്കുക, രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബോഡി പാർട്ടിൻ്റെ തുണിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ബോഡി പാർട്ടിന് കാൽ മീറ്റർ തുണിയാണ് വേണ്ടത്. നാലായിട്ടാണ് മടക്കി കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ക്ലിപ്പ് എനിക്ക് എവിടെയോ മിസ്സായി പോയി, അതാണ് കേട്ടോ ഇല്ലാത്തത്. അപ്പോൾ നാലായിട്ട് തുണി മടക്കി കൊടുക്കുക. മുൻപത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ നാലായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന frock ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴത്തെ സൈഡ് അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ആദ്യം നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണേ. സെയിം അളവിൽ നെക്ക് മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. ഞാൻ പറയാത്. അതിന് മുൻപായിട്ട് നമുക്ക് ഷോൾഡർ സെയിം അളവ് മാർക്ക് ചെയ്യുക, കൈക്കുഴി മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു സൈഡും ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. തയ്യൽ തുമ്പ് ഇതിപ്പോൾ ഞാൻ പെറ്റിക്കോട്ട് മോഡലാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതി നെക്കിന്. എന്നിട്ട് ഷോൾഡറിന് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. കൈക്കുഴിക്ക് കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. എന്നിട്ട് സൈഡിൽ നമ്മൾ ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കുക. ഒന്നര ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്ര കൊടുത്തിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. വളരെ ഈസിയാണ്, തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് ഈ കാണിക്കുന്നത്. ഇതാ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ബോഡി പാർട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് സ്കേർട്ട് പാർട്ടിന് ആവശ്യമായിട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെ നോക്കിക്കോളൂ. ഇതാ നമുക്ക് വീതിയും നീളവും എങ്ങനെ വെച്ചാലാണ് കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. മറ്റേ രീതിയിൽ മടക്കുമ്പോൾ നമുക്ക് വീതി കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇതാ ഈ രീതിയിലായിട്ടാണ് കേട്ടോ മടക്കി കൊടുക്കുന്നത്. ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. നമുക്ക് വീതി നീളവും കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് ഞാനിപ്പോൾ മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അളവിന് ഒരു frock എടുത്തിട്ടുണ്ടല്ലോ, അതെടുക്കുക. അതെടുത്തിട്ട് ഏറ്റവും താഴെ നിന്നും മുകളിലേക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമുക്ക് അവിടെ എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അത് ഒന്ന് വിടണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം മുകളിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന frock ഇത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ആദ്യം സെയിം അളവ് നമ്മൾ ജോയിൻ ചെയ്യുന്നില്ലേ, ബോഡി പാർട്ടായിട്ട് ജോയിൻ ചെയ്യുന്നില്ലേ, ആ ജോയിൻറ്റ് ജോയിൻറ്റിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. പ്ലസ് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ അതായത് ഇതുപോലെ വീതി എത്രയാണ് വേണ്ടത് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്യുക. സൈഡിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് ഈ ഫ്രോക്കിന് എത്രയാണോ തുണിയുള്ളത് അത് താഴത്തെ സൈഡിങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ വേണം മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. ഇത് ഇവിടെ വരെയാണുള്ളത്, മാർക്ക് ചെയ്തു. പ്ലസ് നമുക്ക് ഒരു ഇഞ്ച് അഥവാ ഒന്നര ഇഞ്ച് എടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ മുകളിലത്തെ സൈഡൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് എടുക്കണം. നല്ല വീതിയുണ്ട്. ഞാനിപ്പോൾ എടുത്ത അളവിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്ന frock അതേപോലെ തന്നെ വീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫ്രോക്കും തയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഈ സൈഡിൽ കുറച്ച് പീസ് ബാക്കി വന്നിട്ടുണ്ട്. നമുക്ക് വള്ളിക്ക് വേണ്ടിയിട്ട് എടുക്കാം. വള്ളി വേണമെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു മൂന്നിഞ്ച് വീതിയും പന്ത്രണ്ട് ഇഞ്ച് നീളമാണ് ഞാനിപ്പോൾ വള്ളിക്ക് എടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാൻ, വേണമെങ്കിൽ മാത്രം വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നെക്ക് കൈക്കുഴിയും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ഒന്നേകാൽ ഇഞ്ച് വീതിയിലായിട്ട് വേണം ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയുമാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് പീസാണ് കേട്ടോ എടുക്കുന്നത്. ഫ്രണ്ട് പീസ് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശ സോറി ഉൾവശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചു കൊടുക്കുക. ക്രോസ് പീസ് ഞാൻ ഓൾറെഡി ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതൊക്കെ ജോയിൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിലായിട്ട് മടക്കിയിട്ട് ഇതുപോലൊന്ന് തയ്ച്ചെടുക്കണം. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് തയ്ച്ചെടുക്കാം. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് തയ്ക്കുക.
തയ്ച്ചിട്ട് എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല വശത്തേക്ക് നല്ല വശം വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പകുതി മടക്കിയിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡറിന് ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്ത് എടുക്കുക. ഇനി ഈ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസിനുള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. ഇനി നമുക്ക് കൈക്കുഴി തയ്ക്കാം. കൈക്കുഴിയുടെ ഉൾവശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചു കൊടുക്കുക. തയ്ച്ചതിന് ശേഷം എക്സ്ട്രാ ഉള്ളതൊന്ന് കട്ട് ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് ഇതുപോലെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് നല്ല വശത്തേക്ക് മടക്കിയിട്ട് തയ്ക്കണം. ഇനി നമുക്ക് പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ചിട്ട് ആദ്യം ഒരു ഇഞ്ച് ഞൊറി വെക്കാണ്ട് വേണം തയ്ക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് എത്ര വീതിയിലാണോ ഞൊറി വേണ്ടത്, നമ്മുടെ കയ്യിൽ പിന്നെ തുണി നമ്മൾ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ ഞൊറികളോ വലിയ ഞൊറികളോ ആയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം ഒരേ വലിപ്പത്തിൽ വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ frock കാണാനായിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്ലീറ്റ് വെച്ച് കൊടുക്കുക. പ്ലീറ്റ് വെച്ച് ഏറ്റവും ലാസ്റ്റ് അതേപോലെ തന്നെ ഒരു ഇഞ്ച് പ്ലീറ്റ് വെക്കാണ്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ പ്ലീറ്റ് വെച്ച് എടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡും അതേപോലെ തന്നെ തയ്ച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് വള്ളി തയ്ക്കാം കേട്ടോ. വള്ളി നമുക്ക് പല രീതിയിലും തയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഏറ്റവും ഈസി ആയിട്ട് ഇതുപോലെ നമ്മൾ തയ്ക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഏറ്റവും ഈസി ആയിട്ട് തയ്ച്ച് കൊടുക്കുന്നുണ്ട് ഇതുപോലെ മടക്കിയിട്ട്.
ഇനി നമുക്ക് frock ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ എടുത്തിട്ടുള്ളത് അത് വിട്ടിട്ട് വേണം ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ലോക്കിട്ട് കൊടുക്കുക. ലോക്കിട്ട് കൊടുത്തിട്ട് വേസ്റ്റ് സൈഡിൽ വള്ളി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വശത്തേക്ക് ഇതുപോലെ വള്ളി വെച്ച് കൊടുക്കുക. വള്ളി വെച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. തയ്യൽ തുമ്പ് നമ്മൾ എടുത്തിരിക്കുന്നതിനനുസരിച്ചിട്ട് വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. മറ്റേ സൈഡും ഈ സെയിം രീതിയിൽ തന്നെ തയ്ക്കുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാം. എത്രയാണ് നമ്മൾ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മടക്കിയിട്ട് തയ്ക്കാം. ഞാനിപ്പോൾ ഒരു ഇഞ്ചായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് ഞാനിപ്പോൾ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ frock ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. ഫ്രോക്കിന് ഫ്രണ്ട് സൈഡിലൊന്നും വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല. ബട്ടർഫ്ലൈയോ ഫ്ലവറോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു മക്കൾ ഇതുപോലുള്ള frock ഇട്ടിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.